അയാൾ വ്യാജ സർട്ടിഫിക്കറ്റിലാണ് ഇവിടെ ജോലി കയറിയിരിക്കുന്നത്. അതിനുള്ള വ്യക്തമായ രേഖകൾ എൻ്റെ ഇരിപ്പുണ്ട്. ഞാൻ ഹൈക്കോടതിയിൽ അയാൾക്കെതിരായിട്ട് ഹർജി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അയാളുടെ സീനിയർ മാനേജർ മോഹം അങ്ങ് പൊലിയും. ക്രൈംബ്രാഞ്ചിൻ്റെ പുറകെ നടക്കുക ഞാൻ. ഓരോ തവണ ചെല്ലുമ്പോഴും അവരെന്നെ അവമാനിച്ച് വിടുന്നില്ല, കേസന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. ഈ മേഖല ആകമാനം അരിച്ചു പറക്കി ഓരോ കരിയിലേ നോക്കി പറക്കി ഒരാളും പുറത്തു നിന്നിട്ടില്ല. ഇതിനകത്തെ ആൾ തന്നെ, അല്ല വേറെ ആരും പുറത്തു വന്നിട്ടില്ല. ജോൺസണും ജോൺസൺ നിയോഗിച്ച ആളുകളുള്ള പ്ലാനിങ്ങാണ് എനിക്ക് നേരെ ഈ ആസിഡ് ആക്രമണം ഉണ്ടായത്.
ഒരു എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ കുട്ടിവനത്തിൽ വെച്ചൊരു സംഭവം ഉണ്ടായി. ആ സംഭവം ഉണ്ടായ ആൾക്ക് അയാൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്കറിയണം. സി ബി ഐ അന്വേഷിക്കുന്ന ഒരു കേസിൻ്റെ തുമ്പിലേക്കുള്ള ഒരു നോട്ടമാണ് ഇന്ന് നമ്മുടെ വാർത്ത. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ആ ദുരന്തത്തെക്കുറിച്ച്, ആ ദുരന്തം ഏറ്റുവാങ്ങിയ നമ്മൾ ആ മനുഷ്യൻ നമ്മളോടൊപ്പമുണ്ട്, ശശികുമാർ. അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം, എന്താണ് സംഭവിച്ചത് താങ്കളുടെ ജീവിതത്തിൽ?
രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് മാസം ഒന്നാം തീയതി രാവിലെ ഞാൻ ഓയിൽ പാമിൽ സി ഡിവിഷൻ ഫീൽഡ് നമ്പർ മൂന്നിലെ സൂപ്പർവൈസറായിരുന്നു. ഞാൻ ജോലിക്ക് വരാനായിട്ട് ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ ആ കാണുന്ന മരത്തിൻ്റെ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് എൻ്റെ മുഖത്തേക്ക് ആസിഡ് വലിച്ചെറിയുകയുണ്ടായി. ആസിഡ് വീണ് ഞാൻ അവിടെ നിന്നൊരു നൂറ് മീറ്ററൂടെ മാറി മുമ്പോട്ട് പോയി വണ്ടി നിർത്തി. ആസിഡാണെന്ന് അറിഞ്ഞിരുന്നില്ല. വനത്തിലെന്തോ സംഭവം നമുക്ക് ആളിനെ കണ്ടില്ല, എന്തോ സംഭവിച്ചെന്ന് നമുക്കറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ കണ്ണ് കാണാൻ വയ്യാതെ മരണപ്രാളത്തോടെ നിൽക്കുമ്പോഴാണ് എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ബിജു ജോലിക്ക് വരാനായിട്ട് ഇതുവഴി വരുന്നു. ബിജു എന്തുവാന്ന് ചോദിച്ചു. എന്തോ എൻ്റെ മുഖത്ത് വീണെന്ന് പറഞ്ഞാൽ ബിജുവിൻ്റെ വണ്ടിയിൽ നിന്ന് വെള്ളം എടുത്തെൻ്റെ മുഖത്തൊഴിച്ചു. അത് നേരെ നേരെ തന്നെ എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ധനിക്കലാൽ ജോലിക്ക് വരാനായിട്ട് ഓട്ടോറിക്ഷയിൽ വന്നു. ആ ഓട്ടോറിക്ഷയിൽ കയറി ഞാൻ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി. ഇതാണ് ഇവിടെ വെച്ച് സംഭവിച്ചത്. അപ്പോൾ അതിനുശേഷം ഞാൻ പത്തൊമ്പത് ദിവസം തിരുവനന്തപുരം കണ്ണാശുപത്രിയിൽ കിടന്നു. മൂന്നാലഞ്ച് ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്നു. പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വന്നു. ആ കണ്ണിൻ്റെ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെട്ടു. ജീവിതം തന്നെ താറുമാറാവുന്ന സാഹചര്യമാണ് അതുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഈ കേസ് ഏറൂർ പോലീസ് തുടക്കം മുതൽ തന്നെ ചില ആളുകളെ സഹായിക്കുന്നതിനുള്ള ഭാഗമാണ് കാണിച്ചത്. അഞ്ചൽ സി എ ആയിരുന്നു ഇടപെടൽ. അഞ്ചൽ സി എ അന്ന് സന്തോഷം എന്ന് പറഞ്ഞ സി എ ആയിരുന്നു. അദ്ദേഹമായിരുന്നു രണ്ടാമത്തെ കേസ് അന്വേഷണം നടത്തിയത്. അദ്ദേഹം ചില ആളുകളെ സംശയത്തിൻ്റെ പേരിൽ കസ്റ്റഡിയിലെടുത്തു. ഇവിടുത്തെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ സി എയുടെ ഓഫീസിൽ നിന്ന് അവരെ ബലാത്കാരമായി പിടിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ അന്നത്തെ ഡി ജി പിക്ക് നിവേദനം കൊടുത്തു. ആ കേസ് അന്വേഷണം സുഖമായി നടക്കുമെന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷേ കേസ് അന്വേഷണം മുന്നോട്ട് പോകാത്ത സാഹചര്യത്തിൽ ഞാൻ കേരള കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ crime branch D Y S പിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവ് കിട്ടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷക്കാലം കൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് നാളിതുവരെയായി പ്രതികളെ പിടിച്ചിട്ടുള്ളത് മാത്രമല്ല, പ്രതികളെന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ പ്രതികളാവാൻ സാധ്യതയുള്ള ആളുകൾ അപവാദ പ്രചരണങ്ങൾ, ചില സ്ത്രീകളെ ഉപയോഗിച്ച് അപവാദ പ്രചരണങ്ങൾ പറഞ്ഞു പരത്തി എനിക്ക് ജീവിക്കാൻ വയ്യാത്തൊരു സാഹചര്യം, എൻ്റെ കുടുംബജീവിതം തന്നെ താറുമാറായി, എനിക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഈ വിവരം ഞാൻ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഇപ്പോഴത്തെ ഡി വൈ എസ് പിയെ പോയി കണ്ടു ധരിപ്പിച്ചു.
ഓച്ചർക്കാരൻ നാസറോ ആണ് ഇപ്പോഴത്തെ ചുമതലക്കാരൻ. അദ്ദേഹത്തെ പോയി കണ്ട് ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഇരിക്കുകയാണ് അവസ്ഥ, ചില ആളുകൾ വളരെ ആസൂത്രിതമായി അപവാദ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ അപവാദ പ്രചരണങ്ങളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ കുടുംബജീവിതം തന്നെ താറുമാറായി, എനിക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, ആത്മഹത്യയില്ലാതെ മുമ്പിൽ വഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഡി വൈ എസ് പി ഓഫീസിലെ ഒരു അനിൽകുമാർ എന്ന പേരുള്ള ഒരു സബ് ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇയാൾ പോയി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ മുപ്പത്തെട്ട് വർഷത്തെ സർവീസിന് ശേഷം ഞാനിപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ഞാൻ ഇവിടുന്ന് റിട്ടയറായി. ഈ കാലയളവിനുള്ളിൽ ഏതെങ്കിലും ഒരു തൊഴിലാളിയായിട്ട് പോലും ഞാൻ അഭിപ്രായത്വം ഉണ്ടാവുകയോ വഴക്കുണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. ആകെ ഉണ്ടായത് രണ്ടായിരത്തി പതിനേഴ് പതിനേഴില് ഞങ്ങൾ പിന്നെ ഈ എൻ്റെ ഫീൽഡിലെ തൊഴിലാളികൾ എറണാകുളത്ത് മെട്രോ കാണുന്നതിന് വേണ്ടി പോകുന്നു. അപ്പോൾ അന്നേ ദിവസം ഞാൻ ലീവ് എടുത്തു. ഞാൻ ലീവ് എടുത്തത് ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, ഞാൻ ഞാൻ ആ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു താക്കീത് നോട്ടീസ് വന്നു. എൻ്റെ നിർദ്ദേശാനുസരണം തൊഴിലാളികൾ ഒന്നിച്ച് ലീവ് എടുത്ത് പോയി എന്ന് കാണിച്ചുകൊണ്ട് താക്കീത് നോട്ടീസ് വന്നു. ഞാൻ ആ താക്കീത് നോട്ടീസിന് ഇവിടുത്തെ കീഴ്വഴക്കങ്ങളനുസരിച്ചൊരു തക്കതായ മറുപടി മാനേജർ കൊടുക്കുകയുണ്ടായി. കീഴ്വഴക്കങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണ നിലയിൽ ലീവ് എടുക്കുന്ന ആളുകൾ ലീവ് വിളിച്ച് പറയാറേ ഉള്ളൂ, മുൻകൂട്ടി ലീവ് ആപ്ലിക്കേഷൻ കൊടുക്കാറില്ല. ആ നിലയിലാണ് ഞാനും എൻ്റെ അന്നത്തെ അസിസ്റ്റന്റ് മാനേജറായിട്ടിരുന്ന ജോൺസണോട് ഞാനിങ്ങനെ പതിനഞ്ചാം തീയതി കാണത്തില്ല സാറേ, എനിക്കിങ്ങനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. പതിനാലാം തീയതി ഞാൻ വീണ്ടും ആ അദ്ദേഹത്തോട് പറഞ്ഞു നാളെ കാണത്തില്ല, എനിക്ക് ലീവ് തരണമെന്ന് പറഞ്ഞു, തരാമെന്ന് പറഞ്ഞു. ഞാൻ പതിനഞ്ചാം തീയതി പോയി എന്നുള്ള വസ്തുതയാണ്. പതിനഞ്ചാം തീയതി ഞാൻ പോയി. ഞാൻ ഇവിടുന്ന് പതിനഞ്ചാം തീയതി ഒരു പത്ത് മണി മുതൽ എൻ്റെ സഹപ്രവർത്തകരുള്ള ആളുകളെന്നെ വിളിച്ച് അന്വേഷിക്കുന്നു. സീനിയർ മാനേജർ ജെ മാനേജർ ചാർജ് ഉണ്ടായിരുന്ന ജെയിംസ് പലരെയും വിളിച്ച് ഞാനിപ്പോൾ ഏത് യൂണിയനിലാണ്, എൻ്റെ രാഷ്ട്രീയം എന്താണെന്നൊക്കെ അന്വേഷിക്കുന്നതായിട്ടൊക്കെ അറിയാൻ കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ പേരിലൊന്നും നടപടി ഉണ്ടാകുമെന്നൊക്കെ ഇങ്ങനെ പലരും പറഞ്ഞ് ഉള്ള അറിവുണ്ടായി. എന്നാൽ ഇരുപത്ത പതിന പതിനഞ്ചാം തീയതി പോയി വന്ന് പതിനാറും കഴിഞ്ഞ് പതിനേഴാം തീയതി പതിനേഴാം തീയതിയും ഞാൻ സീനിയർ മാനേജറെ എസ്റ്റേറ്റ് മാനേജരെയും കാണുകയുണ്ടായി. ഇവരാരും ഒരഭിപ്രായം പറഞ്ഞില്ല. പതിനേഴാം തീയതി വൈകുന്നേരമാണ് എനിക്കൊരു താക്കീത് നോട്ടീസ് തരുന്നത്. ഈ താക്കീത് നോട്ടീസിന് ഞാൻ യുക്തമായ മറുപടി എഴുതി കൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടുത്തെ ഓഫീസർമാർ ചെയ്തിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഞാൻ മറുപടി കൊടുത്തു. ആ മറുപടി പലരുടെയും ഉറക്കം കെടുത്തി. ആ മറുപടി അദ്ദേഹം കൊടുത്തത് മാത്രമല്ല, ഞാൻ എം ഡി ഉൾപ്പെടെ ബോർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഞാൻ ഈ പരാതിയുടെ കോപ്പി ഈ മറുപടിയുടെ കോപ്പി അയക്കുകയുണ്ടായി. അത് അവർക്ക് എന്നോടൊരു വിദ്വേഷത്തിന് കാരണമായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ അന്നത്തെ സി ഐ ടിയുടെ ചുമതലക്കാരായിട്ടുള്ള രണ്ട് നേതാക്കന്മാരെ ഇവരൊരു മധ്യസ്ഥയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടു. അവർ വേറൊന്നുമില്ല, പതിനഞ്ചാം തീയതി എനിക്ക് ലീവ് അനുവദിച്ചു തരും, ഞാൻ സീനിയർ മാനേജരെ കാണണം. ഞാൻ പറഞ്ഞു എനിക്ക് അയാളെ കാണേണ്ട കാര്യമില്ല, എനിക്ക് സീനിയർ, ഞാൻ മധ്യസ്ഥക്കാരോട് പറഞ്ഞു എനിക്ക് സീനിയർ മാനേജരെ കാണേണ്ട കാര്യമില്ല, കാര്യം ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടാണ് പോയത്. അന്ന് അവരെനിക്ക് ആബ്സെൻ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ശമ്പളം വേണ്ട, ആ ശമ്പളം വാങ്ങിക്കാൻ എനിക്കുള്ള പ്രായ പ്രാപ്തി കൊണ്ട് ഞാൻ വാങ്ങിച്ചോളാം, ഞാൻ അതിന് സീനിയർ മാനേജരെ കാണാൻ പോകേണ്ട കാര്യമില്ല.
ആസിഡ് ഒഴിച്ചതുമായി ബന്ധപ്പെട്ട് അന്നത്തെ ആ പ്രശ്നം
അന്ന് ആസിഡ് ഒഴിച്ചിട്ടില്ല അന്ന് ആസിഡ് ഒഴിച്ചിട്ടില്ല ആസിഡ് ഒഴിക്കുന്നതിന് മുമ്പിട്ടാണ് ഇവർ മധ്യസ്ഥയ്ക്ക് ആളിനെ വിടുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് താക്കീത് നോട്ടീസ് തന്നു, ഞാൻ മറുപടി കൊടുത്തു. മറുപടിക്ക് ശേഷം ഇവർ ഒരു മധ്യസ്ഥക്കാർ വരുന്നു. മധ്യസ്ഥക്കാരോട് ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ ജെയിംസുമായി മധ്യസ്ഥയ്ക്കില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാനൊരു കാര്യം പറഞ്ഞിട്ടില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പം ഞാൻ അവരടുത്ത് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പം ചാർജിലാണ് അയാൾ, വ്യാജ സർട്ടിഫിക്കറ്റിലാണ് ഇവിടെ ജോലി കയറിയിരിക്കുന്നത്, അതിനുള്ള വ്യക്തമായ രേഖകൾ എൻ്റെ ഇരിപ്പുണ്ട്. ഞാൻ ഹൈക്കോടതിയിൽ അയാൾക്കെതിരായിട്ട് ഹർജി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അയാളുടെ സീനിയർ മാനേജർ മോഹം അങ്ങ് പൊലിയും, അത് വേണോ വേണ്ട നിങ്ങൾ ആലോചിക്കുക എന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് എനിക്ക് നേരെ ആസിഡ് ആക്രമണം ഉണ്ടാവാനുള്ള പ്രധാന കാരണം.
ഇപ്പോഴും താ താങ്കൾ അത് തന്നെയാണ് വിശ്വസിക്കുന്നത്?
ഇപ്പോഴും ഇപ്പോഴും അതല്ല, വേറെ കാരണമില്ല, എൻ്റെ അറിവിൽ വേറെ കാരണമില്ല. ഞാൻ വേറെ ലോകത്ത് വേറെ ഒരാളുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസം ഞാൻ ഉണ്ടായിട്ടില്ല. ജെയിംസുമായിട്ട് ഞാൻ നേരിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. ജെയിംസ് എന്നോടെന്തെങ്കിലും പറയുമോ ഞാൻ അയാളോട് പറയുകയോ ചെയ്തിട്ടില്ല.
ശശികുമാർ ഇപ്പോൾ പിന്നെ സർവീസിലുണ്ടോ?
ജോ ജോൺസനോട് ഈ സർവീസിലില്ല. ജോൺസനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ജോൺസനോട് ലീവ് ആവശ്യം മാനേജർ എന്നുള്ളതിലേക്ക് ജോൺസനോട് ലീവ് ആവശ്യപ്പെട്ടു, ജോൺസൺ ലീവ് എടുത്തോളാൻ പറഞ്ഞു. ജോൺസണും ജെയിംസോടെ ചേർന്നുള്ള പ്ലാനിങ്ങാണ്, ജെയിംസിന് വേണ്ടി ജോൺസണും ജോൺസൺ നിയോഗിച്ച ആളുകളുള്ള പ്ലാനിങ്ങാണ് എനിക്ക് നേരെ ഈ ആസിഡ് ആക്രമണം ഉണ്ടായത്. ലോക്നാഥ് ബെഹ്റ ഞാൻ പോയി കണ്ടു, അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം തീർച്ചയായിട്ടും ഇത് കേസ് അന്വേഷിച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ സി ഐയുടെ ആ ബെഹ്റയുടെ ഓഫീസിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത് സി എമ്മിൻ്റെ ഓഫീസ് ചവിട്ടി പിടിച്ചിരിക്കുന്നു. അന്നത്തെ മിനിസ്റ്റർ മേഴ്സിക്കുട്ടിയമ്മ വഴി സി എമ്മിൻ്റെ ഓഫീസ് ചവിട്ടി പിടിച്ചിരിക്കുന്നു. ഒരു കാരണവശാലും കേസ് അന്വേഷണം മുമ്പോട്ട് പോകില്ല എന്ന് ബെഹ്റയുടെ ഓഫീസിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കേരള ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുന്നത്. കേരള ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയും കേരള ഹൈക്കോടതി എനിക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉത്തരവ് തരികയും ചെയ്തു. അന്ന് മുതൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്. ക്രൈംബ്രാഞ്ചിൻ്റെ പുറകെ നടക്കുക ഞാൻ. ഓരോ തവണ ചെല്ലുമ്പോഴും അവരെന്നെ അവമാനിച്ച് വിടുന്നില്ല, കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. ഈ
എന്താണ് താങ്കൾക്ക് ഇത് തെളിയിക്കണമെന്ന് നിർബന്ധമായ ഒരു ബുദ്ധി?
എനിക്ക് എൻ്റെ ജീവിതം, എൻ്റെ എന്നെ ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു, ഞാൻ ഇവിടുത്തെ ജീവനക്കാരനായിരുന്നു. എൻ്റെ ജീവിതം, എന്നെ ഈ അപവാദ പ്രചരണങ്ങൾ കൊണ്ട് എൻ്റെ ജീവിതം താറുമാറി. എനിക്ക് പുറത്തിറക്കാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടായി. എൻ്റെ കുടുംബജീവിതം താറുമാറായിപ്പോയി. എനിക്ക് മനുഷ്യനെ മുഖത്ത് നോക്കാനൊക്കെ സാഹചര്യം ഉണ്ടായി. ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ച അപവാദ പ്രചരണങ്ങളിലൂടെ എൻ്റെ എൻ്റെ ജീവിതം തകർത്തു. അപ്പോൾ അത് ഇതിൻ്റെ വസ്തുത എന്താണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത ജീവിച്ചിരിക്കുമ്പോൾ എനിക്കുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് ഈ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ എനിക്കത് ബോധ്യപ്പെടുത്താൻ പറ്റൂ. എൻ്റെ കണ്ണ് നഷ്ടപ്പെട്ട പോയാലും അതല്ലെങ്കിൽ എനിക്ക് ഉണ്ടായ അതല്ല ഞാൻ സഹിക്കാൻ തയ്യാറാണ്. ഈ അപവാദ പ്രചരണങ്ങളോടെ പോയി സഹിക്കാൻ പറ്റും. ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങളാണ് എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തിൽ ചെന്ന് പറയുകയും ഇവർ വളരെ ആസൂത്രിതമായ കാര്യങ്ങൾ നീക്കം ചെയ്തത്. അത് ഇതിന് ശേഷവും ഞാൻ റിട്ടയർ ആവുന്നതിന് തലേന്ന് വരെ സംഭവം ഇതാണ്. അന്നൊരു ഒരു മറിയാമ്മ എന്നിട്ട് പറയുന്നൊരു ലേഡിയാണെന്ന് സബ് ഇൻസ്പെക്ടർ ഏരൂർ. മറിയാമ്മ തൃപ്തിയല്ലാത്തതുകൊണ്ടാണെന്ന് സി ഐ സന്തോഷിനെ ഏൽപ്പിക്കുന്നത്. സന്തോഷമാണ് യഥാർത്ഥത്തിൽ ഈ കേസ് അട്ടിമറിച്ചത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തിയിലാണെങ്കിൽ പിന്നെ നമ്മൾ ഈ ഭാഗമല്ലോ. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏഴ് വർഷം കൊണ്ട് ക്രൈംബ്രാഞ്ച് ഈ പേപ്പർ കൊണ്ട് നടക്കുകയാണ്. ഇതുവരെയായി ഈ പ്രതിയെ അവർ ചോദ്യം ചെയ്യുകയോ പ്രതിയെ സംശയിക്കുന്ന ആളിനെ സ്റ്റേഷൻ വിളിപ്പിക്കുകയോ ചെയ്തില്ല. അവർ ചെയ്യുന്ന നേതാക്കന്മാർ ഉൾപ്പെടെ ഉൾപ്പെടെ ജാതിയായിട്ടില്ലത്.
കാഴ്ച കാഴ്ച
കമ്പനി വണ്ടി കൊടുത്താൽ അവരെ വിടുന്നത്, കമ്പനി വാഹനം കൊടുത്താൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിടുന്നത് ഇവിടെ ജോലിക്കാരെ.
ഈ ആ ദിവസം അന്ന് അവിടുന്നായിരുന്നു ബൈക്കിൽ.
ഞാൻ അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ വരികയാണ്. ഞാൻ ഈ ഇട സൈഡ് ഒഴിച്ചിങ്ങനെ വരികയാണ്. ഇവിടെ ഇവിടെ വരുമ്പോൾ എന്തോ വന്ന് വന്ന് എൻ്റെ മുഖത്ത് വീഴുക ചെയ്യുന്നു. അപ്പം പിന്നീടാണ് മനസ്സിലാവുന്നത് ഈ മരത്തിൽ മറഞ്ഞു നിന്ന് ഇത് മുള്ളളവ്, ഈ ഈ മരത്തിൽ മറഞ്ഞു നിന്നാണ് ഇത് ചെയ്തതെന്ന്.
ഇത് മുള്ളതല്ലേ?
പിന്നെ ഞാൻ അപ്പം ഞാൻ ഈ ഇല്ല കണ്ടില്ല, ഞാൻ കണ്ണിൽ ആ വീണ എങ്ങനെ കാണാൻ പറ്റും?
അപ്പോൾ വ്യക്തമായ ആളെ കാണാനൊന്നും പറ്റിയില്ല.
ഞാനിതിങ്ങനെ ഈ സൈഡിൽ വരുന്നു, ഇത് എൻ്റെ മുഖത്ത് ഇങ്ങനെ വന്ന് ടപ്പേന്ന് വീഴുന്നു. ഞാനിങ്ങനെ ഇവിടുന്ന് മുമ്പോട്ട് മാറി അവിടെ ചെന്ന് ആ കാർ കിടക്കുന്ന ആ അതിനപ്പുറമാണ് വണ്ടി നിർത്തിയത്. ഞാൻ ഇവിടെ വണ്ടി നിർത്തിയിരുന്നെങ്കിൽ സംഭവം ഇവിടെ കൊണ്ട് തന്നെ ജീവിതം അവസാനിച്ചത്.
ഇവിടെ നിന്നിരുന്നെങ്കിൽ ഇവിടെ വണ്ടി മറിയുകയോ, ഞാൻ വണ്ടി മറിയുന്നതായ കണക്കുള്ളൂ, വണ്ടി മറിയുകയോ ഞാൻ വീഴുകയോ ചെയ്തിരുന്നെങ്കിൽ ഇവിടെ തന്നെ ഏതാണ്ട് ഞങ്ങൾ ഇതിന് ഉപയോഗിക്കുന്ന കൊലവെട്ടാൻ ഉപയോഗിക്കുന്ന പൈപ്പിൻ്റെ അഞ്ചടി നീളത്തിലുള്ള പൈപ്പുകൾ കൊണ്ടിട്ടിരുന്നതായിരുന്നു എന്ന് പറയുന്നു.
ആക്രമണം വീണ് തന്നെ.
അതൊക്കെ പോലീസ് തന്നെയാണ് എടുത്ത് മാറ്റിയത്.
അത് ശരി.
പോലീസ് വന്നിട്ട് പോലീസ് അതൊന്നും രേഖകളിൽ കാണിച്ചിട്ടില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ കിടക്കുമ്പോൾ ആ സമയത്ത് കിടക്കുമ്പോൾ ഇതിനകത്തുള്ള ഒരാൾ തന്നെ ആയിരിക്കാമല്ലോ.
ഇതിന് ഇതുമായി ബന്ധപ്പെട്ട ഇതല്ല, അല്ല പുറത്തുനിന്ന് ഒരാളും വന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്ത് സാഹചര്യം അനുസരിച്ച് പുറത്തുനിന്ന് ഒരാളും വന്നൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം നമ്മൾ കയറി വരുന്ന വഴി മുതൽ ഇങ്ങോട്ടുള്ള ഭാഗങ്ങൾ ആലോചിക്കുമ്പോൾ ഈ ഇതിനകത്തെ ഓയിൽ പാമുമായി ബന്ധമില്ലാത്ത ഒരാളിനും ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പോയിട്ട് അപ്പം കാര്യം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇതിനകത്തെ മുഴുവൻ എൻ്റെ തൊഴിലാളികൾ മുഴുവൻ ഈ ഡിവിഷനിലും എന്നെ സ്നേഹിക്കുന്ന മുഴുവൻ തൊഴിലാളികളും ഒന്നടങ്കം ഇത് ഈ എസ്റ്റേറ്റ് ആകമാനം അരിച്ചു പറക്കി. ഒരാളും പുറത്ത് വന്ന് ഇല്ല, ഇതിനകത്തില്ല. ഈ സംഭവം അറിയണം തന്നെ തൊട്ടപ്പുറത്ത് സി എൻ എഫ് ഉള്ളതാണ്, അവിടെ ഇരുപത്തിരണ്ട് പേരുണ്ട്, തൊട്ടങ്ങേപ്പുറത്ത് പത്ത് മുപ്പത് പേരുണ്ട്. ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരു പത്ത് മുപ്പത് പേരുണ്ട്. എല്ലാം കൂടി പത്തറുപത് പേര്, അറുപത് പേര് കൂടുതൽ കാണത്തില്ല എനിക്കില്ലാലേ. അറുപത് അത്രയോ ആളുകൾ ഈ മേഖല ആകമാനം അരിച്ചു പറക്കി ഓരോ കരിയിലേ നോക്കി പറക്കി. ഒരാളും പുറത്തു നിന്നിട്ടില്ല. ഇതിനകത്തെ ആൾ തന്നെ, അല്ല വേറെ ആരും പുറത്ത് വന്നിട്ടില്ല, പുറത്തുനിന്ന് ആരും വന്നിട്ടില്ല. പുറത്തുനിന്ന് ഒരാൾ വന്നു ചെറിയ എളുപ്പമല്ല, എളുപ്പം പോയി പോകാൻ എളുപ്പമല്ല.
അന്ന് നടന്ന സംഭവത്തിൽ ഈ ശശികുമാറിൻ്റെ ജീവൻ രക്ഷിക്കാൻ ആ സമയത്ത് എങ്ങനെയൊക്കെയോ ഇവിടെ എത്തിയ ഒരാളാണ് ധനിലാൽ.
ഞാൻ
എന്താണ് ആ സംഭവം അന്ന് നടന്നത്?
അന്ന് രാവിലെ ഞാൻ ജോലിക്ക് വന്നപ്പോൾ ഞാനും സോഫി ഉണ്ടായിരുന്നു വണ്ടിയിൽ. വന്നപ്പം ഈ മരത്തിൻ്റെ മൂട്ടിൽ വെച്ച് സാറിൻ്റെ മുഖത്തന്തര വീണെന്ന് പറഞ്ഞു. അന്നേരം ബി സാറാ ഫസ്റ്റിലേ വന്നത്, നാലില് സാറ്. സാറിൻ്റെ ഇന്ന് വെള്ളം വാങ്ങിച്ച് കഴുകിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം കണ്ണിൽ ഞങ്ങൾ നോക്കിയപ്പോൾ എന്താ വീണെന്ന് പറഞ്ഞു. ഞങ്ങൾ നോക്കിയപ്പോൾ മുഖത്ത് കണ്ട് കൃഷ്ണമണിയൊന്നും കാണത്തില്ലായിരുന്നു.
ആസിഡാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക് അത് ഒഴിച്ചത്?
അത് പിന്നെ മനസ്സിലായി, പിന്നെ മനസ്സിലായി ഇവിടെ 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 എല്ലാം കിടപ്പുണ്ട്. അങ്ങനെ ഇത് മണപ്പിച്ച് നോക്കി, മണപ്പിച്ച് ആസിഡായിരുന്നു. ഞാൻ ബാറ്റിക്കടയിൽ നിന്ന് അങ്ങനെ ആസിഡിൻ്റെ മണം അറിയാം.
ആ സമയത്ത് ഇത് ഒഴിച്ചതുമായി ബന്ധപ്പെട്ട ആരെയും ഇവിടെ കാണാൻ സാധിച്ചിട്ടില്ല.
ഇല്ല, ആരും ഇല്ലായിരുന്നു. ബി സാറും സാറും മാത്രമേ ഉള്ളായിരുന്നു.
വ്യക്തമായി നിങ്ങൾ ആരാ ചെയ്തതെന്നും കണ്ടിട്ടില്ല. ആ സമയത്ത് ആപത്ത് വന്ന ആളെ രക്ഷിക്കാൻ സാധിച്ചു.
ആ ഞങ്ങൾ ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ എട്ട് മണി ടൈമിൽ ഇങ്ങനെ വന്നപ്പോൾ ഞാനിവിടെ സോഫിയും കൂടെ വന്നപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ തന്നെ നോക്കി കണ്ണ കണ്ണിൻ്റെ കൃഷ്ണമണിയൊന്നും കാണത്തില്ലായിരുന്നു അന്നേരം.
അത്രയും ഗുരുതരമായിരുന്നു.
മൊത്തം വെളു വെളുവളായിരിക്കുമായിരുന്നു.